ലഹരി മാഫിയ നാടാകെ പിടിമുറുക്കുമ്പോൾ യുവതലമുറയെ ഉൾപ്പെടെ അതിൽ നിന്ന് രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന തലക്കെട്ടിൽ സുരക്ഷാ പാലിയേറ്റീവ് കൊടിയത്തൂർ മേഖലാ കമ്മിറ്റിയും വ്യാപാരി വ്യവസായി സമിതി ചെറുവാടി യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പുറായിൽ ബീരാൻ ഹാജി സ്മാരക ഒന്നാമത് അഖില Kerala flood light sevens football ടൂർണമെന്റിന് ചെറുവാടി mini സ്റ്റേഡിയത്തിൽ തുടക്കമായി. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം ലിന്റോ ജോസഫ് എം എൽ എ നിർവഹിച്ചു. K V Ghulam Hussain memorial winners ട്രോഫിക്കും Mukkam government higher secondary school നൽകുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും ചക്കിട്ടക്കണ്ടി ആലിക്കുട്ടി മെമ്മോറിയൽ റണ്ണേഴ്സ് ട്രോഫിക്കും കൊളക്കാടൻ മജീദ് സാഹിബ് മെമ്മോറിയൽ റണ്ണേഴ്സ് പ്രൈസ് മണിക്കും വേണ്ടി സുരക്ഷാ പാലിയേറ്റീവ് കൊടിയത്തൂർ മേഖലാ കമ്മിറ്റിയും വ്യാപാരി വ്യവസായി സമിതി ചെറുവാടി യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പുറായിൽ ബീരാൻ ഹാജി സ്മാരക ഒന്നാമത് അഖില Kerala flood light sevens football ടൂർണമെന്റിനാണ് ചെറുവാടി mini സ്റ്റേഡിയത്തിൽ തുടക്കമായത്. ലഹരി മാഫിയ നാടാകെ പിടിമുറുക്കുമ്പോൾ യുവതലമുറയെ ഉൾപ്പെടെ അതിൽ നിന്ന് രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന തലക്കെട്ടിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്.
അല്ല, ബോള് പോയ ഒരു ബോൾ എന്നൂടെ കയ്യില് ഞാൻ ഇട്ടെടുത്തൂടെ?
ടൂർണമെന്റിന്റെ ഉദ്ഘാടനം ലിന്റോ ജോസഫ് എം എൽ എ നിർവഹിച്ചു. സിദ്ദിഖ് പുറായിൽ, ഷക്കീബ് കൊളക്കാടൻ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു. സംഘാടക സമിതി ചെയർമാൻ ഇ രമേശ് ബാബു അധ്യക്ഷനായി. ഷബീർ ചെറുവാടി പദ്ധതി വിശദീകരണം നടത്തി. V V Naushad, K V Salam, Thajudheen, Rafeeq Hasan, C T Shijimon, K T Nasar, C Fasal Babu, Ghulam Hussain Kolakkadan, N Ravindrakumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ ടൗൺ ടീം കൊടിയത്തൂരും ടൗൺ ടീം മുരിങ്ങമ്പുറായിയും തമ്മിലാണ് മത്സരിച്ചത്. News bureau, Mukkam.